ഉൽപ്പത്തി 32:27-28 തൊടുന്നില്ല. സ്വർഗം അവനെ അനുഗ്രഹിച്ചു. ഒരു വ്യക്തിയിൽ ആരംഭിച്ചു, ഇസ്രായേൽ. അപ്പനിട്ട പേര് യാക്കോബ്, സ്വർഗമിട്ട പേര് ഇസ്രായേൽ. ശ്രദ്ധയോടെ ഈ കഥ കേട്ടിട്ട് ജെറുസലേമിലേക്ക് വരത്തുള്ളൂ. ഈ യാക്കോബ് ഇങ്ങോട്ട് വരുന്നു. 12 ഗോത്രങ്ങൾ. ആ സമയത്ത് സ്വർഗം ആരാന്നറിയാമോ? ഈ അരാമ്യനായ ലാബാൻ ദൈവവിശ്വാസി എന്നല്ല. ഇവ മുട്ടുമടക്കാൻ തുടങ്ങിയപ്പോൾ സ്വർഗ ലാബാനോട് പറഞ്ഞു, കുഞ്ഞെ അവൻ്റെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപാട് നടത്തരുതെന്ന് പറഞ്ഞു. പക്ഷെ ഒരമ്മാമയുണ്ടായിരുന്നു, നമ്മുടെ കൊച്ചിയിൽ അമ്മാമ്മമാരുടെ കണക്കാ പാരമ്പര്യത്തിൻ്റെ ചാക്ക് കെട്ടിയിരുന്ന ഒരു അമ്മാമയുണ്ട്. അമ്മാമ്മയുടെ പേര് റാഹേൽ എന്ന. അങ്ങനെ ഒരു അമ്മാമ്മയെ പറ്റി സൺഡേ സ്കൂളിൽ പഠിക്കുന്ന ആരും കേട്ടിട്ടില്ലയോ? സന്തോഷമില്ലല്ലോ? ഇല്ല. ലാബാൻ വന്നപ്പോൾ അപ്പച്ചനോട് പറയണമെന്ന്, അപ്പച്ച വീട്ടിൽ നിന്ന് കുറച്ച് പൊന്നും വെള്ളിയൊക്കെ എടുത്തായിരുന്നു, ഇത് ദൈവനാമത്തെ അങ്ങ് കൊണ്ടുപോക്കോളാം. സ്വോത്രം. പക്ഷെ അമ്മാമ്മ ഈ പാരമ്പര്യത്തിൻ്റെ ചാക്ക് കെട്ട് പിടിച്ചു. പാരമ്പര്യത്തിൻ്റെ ചാക്ക് കെട്ട് പിടിച്ച റാഹേൽ അമ്മാമ്മ അബ്രഹാമിനാകെ പതിച്ചു കിട്ടിയ ഒരു സ്ഥലമേ ഉള്ളായിരുന്നു, മക്പേല ഗുഹ. ആരും പ്രസംഗിക്കത്തില്ല ഇതൊന്നും, നമുക്ക് അനുഗ്രഹം പോരെ. അതിൻ്റെ 7 അയലത്ത് പോലും അമ്മാമ്മയെ കൊണ്ടുവരാൻ പറ്റിയില്ല. പാരമ്പര്യത്തിൻ്റെ ചാക്ക് കെട്ടിയിരുന്ന അമ്മാമ്മ വഴിയരികെ വെച്ച് പട്ടുപോയി. മിണ്ടുന്നില്ല ദൈവദാസന്മാർ. സ്വോത്രം. ഇന്ന് രാത്രി അനുഗ്രഹം വേണം, വീട് കിട്ടണം, കാറ് കിട്ടണം, എല്ലാം ശരിയാ. പക്ഷേ പാരമ്പര്യത്തിൻ്റെ ചാക്ക് കെട്ട് നീ കയ്യിൽ വച്ചാൽ ആശിച്ച ദേശത്ത് നീ എത്തത്തില്ല. സ്വോത്രം. തക്ക സമയത്ത് അത് വലിച്ചെറിഞ്ഞ് ക്രിസ്തുവിലുള്ള രക്ഷയെ ആരെങ്കിലും പ്രാപിച്ചാൽ, മിണ്ടുന്നില്ല. അതുകൊണ്ടല്ലേ സങ്കീർത്തനക്കാരൻ പറയുന്നത്, വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിപ്പാൻ. ബാക്കിയെങ്കിലും പറ സ്വോത്രം. ഇല്ലേ ബൈബിൾ ക്ലാസ് എടുക്കുക. ആ സ്വോത്രം. അതുകൊണ്ടായി പാരമ്പര്യത്തിൻ്റെ ചാക്ക് കെട്ടി കടിച്ചു തൂങ്ങിയിരിക്കുന്ന അമ്മാമ്മമാരെ വിടാനുള്ളതെല്ലാം അന്ത്യകാലത്ത് വിട്ടോണം, ഇല്ലേ നിത്യതയെ കാണത്തില്ല. ഇവിടെ പലയിടത്തും പേര് കാണും, പക്ഷെ അവിടെ പേരില്ലാതെ വല്ല കാര്യമുണ്ടോ? സ്വോത്രം. അങ്ങനെയെങ്കിൽ ഏശാവിനോടും പറഞ്ഞു, അവൻ മടങ്ങി യാക്കോബിൻ്റെ തലമുറകളായി വീണ്ടും കുഞ്ഞുങ്ങൾ. നിങ്ങൾക്കേവർക്കും അറിയാം, അതിനകത്ത് യോസഫ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ആള് നല്ലവനാ, പക്ഷേ കുഴപ്പം എന്തുവാ, ഈ ചേട്ടന്മാരെന്നോണ എല്ലാം ചെന്ന് അപ്പച്ചനോട് പറയും, ഇതായിരുന്നു അവൻ്റെ കുഴപ്പം. അതുകൊണ്ടാണ് വല്യപ്പച്ചൻ്റെ ഒരു നിലയങ്കിയൊക്കെ കിട്ടിയത്. പിന്നെന്തോ ഇത്, യോസഫ് ശേക്കേമിൽ ആട് മേയ്ക്കാൻ പോയി. ചേട്ടന്മാർ വിവരം അറിയാം, ഈ ചെറുപ്പക്കാരനെ വിട്ട് കൂടെ നിന്നപ്പോഴേ ചേട്ടന്മാർ പറഞ്ഞു ദർശനക്കാരൻ വരുന്നെന്ന് പറഞ്ഞു. അവസാനം എന്തോ ഇത്, പൊട്ടക്കിണറ്റിനകത്തോട്ട് സഹോദരൻ യോസഫിനെ വലിച്ചിട്ടു. തീർന്നില്ല, വലിച്ചിട്ട യോസഫ് എന്തോ ചെയ്തു? പൊട്ടക്കിണറിൻ്റെ പ്രത്യേകത എന്തുവാണെന്നറിയാമോ? നല്ല സാധനം വല്ലവരും ഇടുവോ? അല്ല പാമ്പോ ചേരയോ ചെരുപ്പിൻ്റെ വാറൊക്കെ ഇടുക. അവിടെ ആ ഒരുത്തനെ ഇട്ടേക്കുന്ന സ്തോത്രം. പക്ഷേ അവൻ്റെ പിൻപിൽ ഒരു വാഗ്ദത്തമുണ്ട്. സ്തോത്രം. ഇന്ന് രാത്രി വാഗ്ദത്തമുള്ളവൻ ഒരന്ധ തമസിനകത്ത് കിടന്നാലും സർവശക്തൻ്റെ കരം അവന് വേണ്ടി ഇറങ്ങി വരും. ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. നീ തകരാൻ ദൈവം അനുവദിക്കയില്ല, നീ പതറാൻ ദൈവം അനുവദിക്കയില്ല. പ്രതികൂലമുണ്ട്. സ്തോത്രം.
അതിനുശേഷം എന്താ എന്നറിയാമോ? അവനെ മിദ്യാന്യ കച്ചവടക്കാർ, ഇസ്മായിലെ കച്ചവടക്കാർ ചന്തയിൽ ഉടുപ്പ് മാറ്റി മാറ്റിയിട്ട് വിറ്റു. അവിടുന്ന് രക്ഷയില്ല. പോത്തിഫേറിൻ്റെ ഭവനത്തിൽ ചെന്ന് പുള്ളിക്കാരൻ വീണു. അവിടുന്ന് അമ്മാമ്മ എന്തായാലും ഒരു കെണി ഒപ്പിച്ച് അതിനകത്ത് പുള്ളിക്കാരൻ മതിലിയാടി ചെയ്യാത്ത കുറ്റത്തിന് കാരാഗ്രഹത്തിൽ കിടക്കേണ്ടി വന്നു. സ്വോത്രം. കണ്ടോ, ഈ കൊച്ചു പാസ്റ്റർമാരും മനസ്സിലാക്കണം. ചില പാസ്റ്റർമാരെ പറ്റി സെൻട്രച്ചാൻ്റെ ചെവിയിലൊക്കെ ചെന്ന് പലതും പറഞ്ഞു കൊടുക്കും. സ്വോത്രം. പുറേ കുഴപ്പം വരുന്നെന്ന് മനസ്സിലാക്കണം. ഇതാ യോസഫിനും പറ്റിയത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ദയവ് ചെയ്ത് ഇതിനകത്ത് നിൽക്കരുത്. നിന്നാ യോസഫ് കിടന്നതുപോലെ യോസഫിന് വേറെ ഒരു കുഴപ്പമില്ലായിരുന്നു, ചെവി കടിച്ചു പറിക്കുന്ന ഒരു ദോഷമേ ഉള്ളായിരുന്നു. സ്വോത്രം. അതുകൊണ്ട് ചെയ്യാത്ത കുറ്റത്തിന് പാവം കാരാഗ്രഹത്തിൽ കിടന്ന് രണ്ടുപേരെ അവിടെ എത്തിച്ച് എന്തായാലും ദർശനമൊക്കെ പറഞ്ഞ്, ഇന്ന് രാത്രി പൊട്ടക്കിണറ് കൊണ്ട് നീ അസ്തമിക്കത്തില്ല. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ താഴ്ന്നിരിക്കുന്നവൻ കച്ചവടക്കാരുടെ ചന്തയിൽ ഇങ്ങനെ കയറി ഇറങ്ങിയാലും നീ തകരത്തില്ല. പാപമേൽക്കാതെ വിശുദ്ധ ജീവിതത്തെ നയിച്ച് പോത്തിഫേറിൻ്റെ ഭവനത്തിനകത്ത് മതിൽ ചാടി ഒരുപക്ഷെ കാരാഗ്രഹത്തിൽ കിടന്നപ്പോഴും അവൻ്റെ പിൻപിൽ വയലിലെ കറ്റയുടെ ഒരു ദർശനമുണ്ട്. ഇന്ന് രാത്രി ദൂതേറ്റെടുക്കുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. നിന്റെ ദർശനത്തിന് ദൈവം ഒരു അവധി വെച്ചിട്ടുണ്ട് ബ്രദർ, സിസ്റ്റർ. നിന്റെ കണ്ണുനീരിനൊരു മറുപടി വെച്ചിട്ടുണ്ട്. ആരൊക്കെ ചവിട്ടി താഴ്ത്തി കിണറ്റിനകത്തിട്ടാൽ, മാറി മാറി ചന്തയ്ക്കകത്ത് വിറ്റുപറക്കിയാൽ, പോത്തിഫേറിന്റെ ഭവനം നിന്റെ മുൻപിൽ തുറന്നിരുന്നാൽ, കാരാഗ്രഹത്തിനകത്ത് പട്ടിണി കഞ്ഞി കുടിച്ചാൽ, ഇന്ന് രാത്രി പറയണം, എന്റെ ദർശനത്തിന് ദൈവം ഒരു അവധി വെച്ചിട്ടുണ്ട്. ഞാൻ അറിയാതെ ഫറവോന്റെ കൊട്ടാരത്തിനകത്ത് എനിക്ക് വേണ്ടി ഒരു കസേര ഒരുക്കുക സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. എത്ര പേർക്ക് ഇന്ന് രാത്രി ദൈവത്തിന്റെ വചനം മനസ്സിലാക്കുന്നു? നിന്റെ വിചാരമല്ല സഹോദരി, ദൈവത്തിന്റെ വിചാരം. ബ്രദർ, നിന്റെ വഴിയല്ല ദൈവത്തിന്റെ വഴി. ഇന്ന് രാത്രി വിളിച്ചു പറ, ആകാശം ഭൂമിക്ക് മീതെ ഇരിക്കുന്നത് പോലെ അത്ഭുതത്തിന്റെ വഴി തുറക്കുക. യോസഫിന്റെ പിൻപിൽ ഒരു കരം ഇറങ്ങി വന്നെങ്കിൽ എന്റെ കഷ്ടതയുടെ നടുവിൽ അവന്റെ ബലമുള്ള കൈക്കീഴിൽ ഞാൻ താഴ്മയോടെ ഇരുന്ന് കോവിഡിന്റെ പാൻഡമിക്കിനകത്ത് എന്നെ ഉയർത്തുക. ഇന്ന് രാത്രി ബലമുള്ള കരം ചലിക്കുന്ന രാത്രിയാ. വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. സ്തോത്രം. പുള്ളിക്കാരൻ എവിടെ ചെന്നു? മിസ്രയീമിൽ ചെന്നു. പുള്ളി ഇപ്പോൾ ഉപപ്രധാനമന്ത്രിയായി. ആ സമയത്ത് നമ്മുടെ ഇസ്രായേലിൽ എന്തു പറ്റി? കനാനിൽ ഭക്ഷണമില്ല. ചേട്ടന്മാരെല്ലാം കൂടെ ചാക്കുമായിട്ടൊക്കെ അവിടെ വന്ന് കണ്ട സമയത്ത് നമ്മുടെ യോസഫ് എന്തോ ചെയ്തു? എല്ലാം ഒക്കെ വലിച്ച് സന്തോഷത്തോടെ ഇട്ട് കൊടുത്തു. ചേട്ടന്മാർ കൊണ്ടുപോയി. ഇതൊരു നിഴലാ. ചേട്ടന്മാരെയൊക്കെ കാര്യം അറിഞ്ഞപ്പോൾ യോസഫ് എന്തോ ഇതെന്നറിയാമോ? അപ്പച്ചൻ ബാക്കി കുഞ്ഞുങ്ങൾ 70 പേർക്ക് ഇസ്രായേലിലേക്ക് വിസ കൊടുത്തു. വചനം പഠിക്കണം. ചെമ്മണ്ണ് നിറഞ്ഞ വീതിക്കകത്ത് മിസ്രയീമിൻ്റെ രഥങ്ങൾ ഇറങ്ങി അപ്പനെയും 70 പേരെ വിസയായിട്ട് അവിടെ കൊണ്ടുപോയി? മിസ്രയീമിലേക്ക് കൊണ്ടുപോയി. ഈ ജനം അവിടെ പടർന്നു 30 ലക്ഷം പേരായി. അവർ യഹൂദ ജാതിയായി മാറുകയാണ്.
ഒരുവനിൽ തുടങ്ങി ഇവരൊരു ജാതിയായി. മനസ്സിലാക്കണം, ഇവർ 30 ലക്ഷം പേരിലധികമായപ്പോൾ 10 ഈജിപ്തുകാരനെ ഒരേ കൂതം കൈകാര്യം ചെയ്യും. അത്ര ബലപ്പെട്ട ആൾക്കാരായി അവർ. അപ്പ ഫറവോന് കിട്ടി, ഇനി അവരെ വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവത്തില്ല. അന്ന് ഫറവോനൊരു കൽപ്പന കൊടുത്തു, എബ്രായ കുടിലിലെ ആൺകുഞ്ഞുങ്ങളെല്ലാം തട്ടി നൈൽ നദിക്ക് ഇട്ടേക്കണം. അങ്ങനെ വല്ല കേട്ടത് വല്ലവരും ഉണ്ടോ? സ്തോത്രം. ഇവര് പെരുകുന്ന കണ്ടതോടുകൂടിയ ഫറവോൻ ഈ കൽപ്പന കൊടുത്തത്. ആ സമയം ഫറവോന്റെ കട്ടക്കളത്തിൽ ഊഴിയ വിചാരകന്മാരുടെ ചാട്ടവാറ് ഏറ്റ് ഒരുമാതിരി സ്ഥലത്ത് ഇങ്ങനെ കരഞ്ഞ് നിലവിളിക്കുമ്പോൾ സ്വർഗത്തിന്റെ കരം അവർക്ക് വേണ്ടി ഇറങ്ങി വരുന്നു. ഇസ്രായേലിനോട് ദൈവം പറയുന്നു, നിന്റെ കണ്ണുനീര് ഞാൻ കണ്ടു, നിന്റെ നിലവിളി ഞാൻ കേട്ടു, നിന്നെ ഞാൻ അവിടുന്ന് പുറപ്പെടുവിക്കും. ഇന്ന് രാത്രി നാലാമത് രാത്രി 24 മണിക്കൂർ നിന്റെ കണ്ണുനീര് കാണുന്ന ഒരു സ്വർഗമുണ്ട്. ഓ, ആഴ്ചയിൽ 7 ദിവസവും നിനക്ക് വേണ്ടിയിരിക്കുന്ന സ്വർഗീയ കവാടം ഇന്ന് രാത്രി തുറന്നിട്ടുണ്ട്. 365 days നിന്റെ നിലവിളിക്ക് വേണ്ടി സ്വർഗം തുറന്നു വരും. മോശ ദൈവജനത്തോട് എന്ത് പറഞ്ഞു? തുടങ്ങാം വചന പുറപ്പാട് പുസ്തകം, അതിൻ്റെ പിന്നെ 6-ാം പുറപ്പാടിൻ്റെ 13-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം, ഒന്നാമത്തെ ഇസ്രായേലിൻ്റെ പുറപ്പാട് വായിച്ചാട്ട് മക്കളെ. പുറപ്പാട് 13:3 വായിക്കാം.
അപ്പോൾ മോശ ജനത്തോട് പറഞ്ഞത്,
മോശ ജനത്തോട് പറഞ്ഞത്,
നിങ്ങൾ അടിമ വീടായ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു പോന്ന ഈ ദിവസത്തെ ഓർത്തുകൊള്ളുവീൻ.
നിങ്ങൾ അടിമ വീടായ മിസ്രയീമിൽ നിന്ന്, അടുത്ത വാക്ക്,
യഹോവ ബലമുള്ള കൈകൊണ്ട്
യഹോവ ബലമുള്ള കൈകൊണ്ട്
നിങ്ങളെ അവിടെ നിന്ന് പുറപ്പെടുവിച്ചു.
മതി. അപ്പൊ ആരാ പുറപ്പെടുവിച്ചത്? സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം അവർക്ക് അനുകൂലമാർന്നു. ഇന്ന് രാത്രി നാലാമത് രാത്രി പറയണം, എൻ്റെ അടിമത്തത്തെ തകർത്ത് പുറപ്പെടുവിച്ച് കൊണ്ടുവരുക സർവശക്തന്റെ കരം എനിക്ക് വേണ്ടി ഇറങ്ങി വരും. ഇന്ന് രാത്രി കുടുംബത്തിൽ അടിമത്തം, ഭർത്താവിൽ അടിമത്തം, ഭാര്യയിൽ അടിമത്തം, ജോലിയിൽ അടിമത്തത്തെ പൊട്ടിക്കുക. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറയണം, എന്ന് ഫറവോന്റെ കട്ടക്കളത്തിലകത്ത് ഊഴിയ വിചാരകന്മാരുടെ ചാട്ടവാറേറ്റ് വാഗ്ദത്ത ജനം കടക്കാതെ അവരെ പുറപ്പെടുവിക്കുവാൻ മോശയുടെ നേതൃത്വത്തിൽ ഒരു വിമോചകനെ സ്വർഗമയച്ച് അവരെ പുറപ്പെടുവിക്കാൻ സർവശക്തന്റെ കരമിറങ്ങിയ 2021 ഡിസംബർ മാസത്തിൽ പറയണം, എന്റെ പ്രാർത്ഥനയുടെ വിഷയത്തിൽ ആ കരമിറങ്ങി വരും, എന്റെ കണ്ണുനീരിന്റെ വിഷയത്തിൽ ആ കരമിറങ്ങി വരും, എന്റെ ഭാരമുള്ള വിഷയത്തിൽ ആ കരമിറങ്ങി വരും. ഇല്ല, ഞാൻ അടിമയല്ല, ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം വരുത്തുക. ഇന്ന് രാത്രി സർവശക്തന്റെ കരം എനിക്ക് വേണ്ടി ചലിക്കും. ഒന്നാമത് അവന്റെ കരം നീട്ടുന്നു. യാക്കോബിൽ തുടങ്ങി യോസഫിന്റെ നേതൃത്വത്തിൽ ഒരു ജാതിയായി മോശയാൽ അവർ ഇവിടേക്ക് വരുന്നു, വാഗ്ദത്ത കനാനിലേക്ക്. ചെങ്കടൽ കടന്നു. അവരെവിടത്തേക്ക് പ്രവേശിച്ചു? മാതൃ കനാനിലേക്ക് പ്രവേശിച്ചു. രാജ്യമായില്ല, ശ്രദ്ധയോടെ ഇരിക്കണം. ഒരു വ്യക്തി യാക്കോബ്, മിസ്രയീം പ്രവാസത്തിനകത്ത് അവർ ഒരു ജാതിയായി. തിരിച്ചവർ മടങ്ങി വരുമ്പോൾ ഇസ്രയേലിനകത്തോട്ട് രാജകീയ ഭരണം തുടങ്ങുവാൻ തുടങ്ങി. ഒന്നാമത്തെ രാജാവായി ഇസ്രയേലിനകത്ത് ശൗൽ രാജാവായി. അവൻ 30-ാമത്തെ വയസ്സിൽ കഴുതയെ അന്വേഷിച്ച് പോയവൻ ഇസ്രയേലിന്റെ രാജാവായി. 70-ാമത്തെ വയസ്സിൽ ഗിൽബോറായിൽ തീർന്നു. 2, കാട്ടിനകത്ത് കരമടിച്ചു കൊണ്ടിരുന്ന ദാവീദിന് സ്വർഗത്തിലെ ദൈവം രണ്ടാമത്തെ രാജാവാക്കി. 30 മുതൽ 70 വയസ്സ്. അതിനുശേഷം അവന്റെ തലമുറയായി മറ്റൊരുവൻ വന്നു. ആ മറ്റൊരുവന്റെ പേരാ സോളമൻ അഥവാ ശലോമോൻ. 20 തുടങ്ങി അവന്റെ ഭരണം അവനും അവസാനിച്ചു. ശലോമോന് ശേഷം അവന്റെ സന്തതിയെ രഹോബയാമിന്റെ കാലത്ത് ഈ രാജ്യം രണ്ടായി ഡിവൈഡായി. 1 ഇസ്രയേൽ, 2 യഹൂദിയ. ഇസ്രയേലിന്റെ തലസ്ഥാനം ശമരിയ, യഹൂദിയയുടെ തലസ്ഥാനം ജെറുസലേം. ഇതിലേക്ക് വരാൻ വേണ്ടിയ ഈ കറക്കം ഞാൻ കറങ്ങിയത്. അങ്ങനെയെങ്കിൽ 350 വർഷം രണ്ട് ഭരണമായി യഹൂദിയയും ഇസ്രയേലും മാറി. ഇസ്രായേലിൽ 9 ഗോത്രവും യഹൂദിയയിൽ 3 ഗോത്രവും 21 രാജാക്കന്മാർ യഹൂദിയെ ഭരിച്ചു. ഇസ്രായേലിലെ 19 രാജാക്കന്മാർ ഭരിക്കുമ്പോൾ BC 606 നെബൂഖദ്നേസറിന്റെ ആക്രമണം ഇസ്രയേലിനെതിരെ. ദാവീദ് രാജാവിന്റെ കൊച്ചുമകനായ യഹോവയാക്കീമിന്റെ കസേരയെ അട്ടിമറിച്ചുകൊണ്ട് രാജ്യത്വങ്ങൾ ഇസ്രയേലിലേക്ക് മാറുന്നു. അവരെ മുഴുവൻ തകർത്ത് കളഞ്ഞു. പുതിയ നിയമത്തിലേക്ക് അബ്രഹാം മുതൽ ദാവീദ് വരെ 14, ദാവീദ് മുതൽ ബാബേൽ പ്രവാസം വരെ 14, ബാബേൽ പ്രവാസം മുതൽ യേശു ക്രിസ്തു വരെ 14, 42 വർഷത്തിന്റെ 42 കുടുംബങ്ങൾ അഥവാ 42 വംശപാരമ്പര്യത്തിന്റെ വംശാവലി വരുമ്പോൾ ഒന്നാമത്തത് ബാബേലും, രണ്ടാമത്തത് മേദ്യപാർസിയും, 3 ഗ്രീസും, നാലാമത്തത് റോം. അഞ്ചാമത്തെ സാമ്രാജ്യം വരുന്നതിന് തൊട്ട് മുമ്പ് റോമാ സാമ്രാജ്യത്തിന്റെ അധീനതത്തിൽ പാപം നിറഞ്ഞ യഹൂദന് പാപം നിറഞ്ഞ ലോകജനതയ്ക്കും വേണ്ടി ഒരു രക്ഷകൻ വരണം. അതാ ഗബ്രിയേൽ മാലാഖ മറിയോട് പറഞ്ഞു, സ്ത്രീയുടെ സന്തതിയായി ഒരു പുരുഷ പ്രജ ഉൽപ്പത്തി മുതൽ തുടങ്ങുന്നത് കാണുന്ന കൃപ ലഭിച്ച മറിയമേ നിനക്ക് വന്ദനം. പരിശുദ്ധാത്മാവിനാൽ ഒരു പ്രജ നിനക്ക് ലഭിക്കും, നീ വാഴ്ത്തപ്പെട്ടവ. അത് മാത്രമല്ല, ഇമ്മാനുവേൽ യേശു എന്ന് പേർ വിളിക്കും, അവൻ മഹോന്നതനായ ദൈവത്തിന്റെ പുത്രൻ. ആരെങ്കിലും വിളിച്ചോ? ഇല്ല. ഗദരദേശത്തെ കല്ലറ കിടന്നപ്പോ ഒരു പിശാച് വിളിച്ചു അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രൻ. പെന്തിക്കോസുകാരും വിളിച്ചില്ല. തീർന്നില്ല. വാഗ്ദത്തങ്ങൾ ഇങ്ങനെ കിടക്കുമ്പോൾ അവസാന ഒരു വാഗ്ദത്തമുണ്ട്. അവന്റെ അപ്പനായ ദാവീദിന്റെ സിംഹാസനം സ്വർഗം അവന് കൊടുക്ക്. അതിലേക്കാ ഇന്ന് രാത്രി വചനം കടന്നു പോകുന്നത്. ആ കാലഘട്ടത്തിനകത്ത്, റോമിന്റെ കാലഘട്ടത്തിനകത്ത് AD 30 April മാസം അവസാന വെള്ളിയാഴ്ച നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് കാൽവറിയിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ പരമയാഗമായി. 5 കോടതികൾ 7 പ്രാവശ്യം മാറി മാറി വിസ്തരിക്കുമ്പോൾ ഒരു കൂടിനകത്ത് ബറബാസ്, ഒരു കൂടിനകത്ത് വാഴ്ത്തപ്പെട്ട കർത്താവ്. യഹൂദ പരീക്ഷകൾ നിലവിളിച്ചൊരു പറഞ്ഞൊരു കാര്യമുണ്ട്. ആ പീലാത്തോസ് പറഞ്ഞു, കുഞ്ഞെ അവനിൽ യാതൊരു കുറ്റവുമില്ല, അങ്ങ് വിട്ടേക്കാം, ആ ബറബാസിനെ തൂക്കിക്കോളാം. അവര് പറഞ്ഞു വേണ്ട, മത്തായി 27:25, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്നു ഭവിക്കട്ടെ. അതിൻ്റെ ശാപമാ ആഫ്രിക്കയിലെ നൈജീരിയ മുതൽ കൊച്ചി മട്ടാഞ്ചേരി വരെ ലോകത്തിന്റെ 7 വൻകരകളിൽ അവർ ചിതറി. അബ്രഹാമിനോട് ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിന്റെ നിവർത്തിയ പാലും തേനും ഒഴുകേണ്ട കനാൻ ദേശത്ത് വസിക്കേണ്ട ജനം ദൈവത്തിന്റെ പ്ലാൻ വിട്ട് പദ്ധതി വിട്ട് ജാതീയ വിഗ്രഹങ്ങളുടെ മുൻപിൽ മുട്ടുമടക്കാൻ തയ്യാറായപ്പോൾ സ്വർഗത്തിലെ ദൈവം അവരെ വെട്ടിക്കളഞ്ഞു. ഇന്ന് രാത്രി ദൈവസഭകൾ മടങ്ങി വരട്ടെ, ദൈവ കുഞ്ഞുങ്ങൾ മടങ്ങി വരട്ടെ. അനുഗ്രഹം വർദ്ധിക്കും, ഭവനം കിട്ടും, കുഞ്ഞുങ്ങളെ ദൈവം അനുഗ്രഹിക്കും. പക്ഷേ ദൈവത്തിന്റെ ആരാധന വിട്ട്, പ്ലാൻ വിട്ട്, പദ്ധതി വിട്ട് നീ മറുതലിക്കാൻ തയ്യാറായ ദൈവത്തിന്റെ കയ്യിൽ ഒരു ആയുധപ്പര ഉണ്ട് മക്കളെ. അനുഗ്രഹം മാത്രമല്ല, മറുതലിക്കുന്നവനെ വെട്ടുക. സ്വന്തം ജാതിയെ പോലും വെട്ടി കൊച്ചി മട്ടാഞ്ചേരി വരെ ചിതറിച്ചങ്ങ് ഇന്ന് രാത്രി മടങ്ങി വാ. പണ്ടത്തെ പോലെ പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ഈ കോവിഡിന്റെ കാലത്ത് കൊച്ചി പട്ടണത്തിൽ എഴുന്നേൽക്കട്ടെ. ഇന്ന് രാത്രി വിളിച്ചു പറ, ന്യൂസ് 18 18 ക്ലബ്ബ് സൈജു തങ്കച്ചനും മാവുങ്കലുമൊക്കെ ക്രിസ്ത്യാനിയുടെ പേര് പറഞ്ഞ് യേശുവിന്റെ പേരിനകത്ത് ചേർത്തവന്മാർ ഇന്ന് രാത്രി പാപം ചെയ്യുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ ഒരിക്കൽ കൂടി പറയണം, തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി ദൈവമേ ഞങ്ങളോട് കരുണ കാണിക്കണമെന്ന് പറഞ്ഞ കോവിഡ് കാലത്ത് പണ്ടത്തെ പോലെ ഒരു ശുഭകാലം തരുവാ ഞാൻ ആരാധിക്കുന്ന ദൈവശക്തൻ. സ്തോത്രം. അതുകൊണ്ടല്ലയോ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, കൊച്ചിയിലെ സംഭവം മാത്രം പോരെ. എഫേസ്യർ പറഞ്ഞിട്ടില്ലേ, ഇത് ദുഷ്കാലമാകയാൽ പാസ്റ്റർമാർ മിണ്ടുന്നില്ല. സ്തോത്രം. മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല, സ്തോത്രം വരുന്നില്ല. ഇതൊക്കെ ആ സോദോമിൻ്റെ പാപം. പകുതി ശ്വാസം പോയി. ഇതറിഞ്ഞിരുന്നേ മരണാനന്തര ന്യായവിധി പ്രസംഗിച്ചതിന് എന്തൊരു സന്തോഷമായിരുന്നു സ്തോത്രം. അങ്ങനെയെങ്കിൽ കണ്ടില്ലേ, ഇതാ സോദോമിൻ്റെ പാപം. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അവർ 5 വൻകരകളിൽ ചിതറി. AD 57 മുതൽ AD 135 ഒരു കുപ്പിപ്പാത്രം പൊട്ടി ചിതറുന്നത് പോലെ അവർ ചിതറി. കഴിക്കാനില്ല, കുടിക്കാനില്ല, ഒന്നുമില്ല. ആ കാലഘട്ടത്തിൽ 1897 തിയോഡർ ഹെർസന്റെ നേതൃത്വത്തിൽ സിയോൺ സംഘം രൂപീകരിച്ചൊരു പ്രാർത്ഥന തുടങ്ങി മടങ്ങി വരാൻ വേണ്ടി. അന്ന് സ്വർഗത്തിലെ ദൈവം 1910 ഒരു പ്രശ്നത്തിൽ കൂടെ 14 മുതൽ 17 വരെ ഒരു യുദ്ധം പുറപ്പെടുവിച്ചു. ഒന്നാം ലോക മഹായുദ്ധം, ഫസ്റ്റ് വേൾഡ് വാർ. അതാ യേശു ഒലിമലയിൽ നിൽക്കുമ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകത്തിൻ്റെ അവസാനത്തിനും അടയാളം. എൻ്റെ നാഥൻ പറഞ്ഞു, അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിൻ്റെ കൊമ്പിളതായി ഇല തളിർക്കണം. ഇന്ന് രാത്രി 1917 5.5 ലക്ഷം പേർ മരിച്ചപ്പോൾ അന്ന് ആർക്കാ ചിയാം വൈസ്മാന് ഡേവിഡ് അലൻബിയും ആർതർ ബാൽഫോർഡും കൂടെ തുർക്കിയുടെ ഒട്ടോമൻ സാമ്രാജ്യത്തിനകത്തിരിക്കുന്ന ഇന്നത്തെ കനാനിൽ ഒരു ചെടി കുഴിച്ചു വെക്കുവാൻ ദൈവം കൃപ കൊടുത്തു. ഇതിൻ്റെ മലയാളമാ ആർതർ ബാൽഫോർഡ് വിളംബരം അല്ലെങ്കിൽ ഡിക്ലറേഷൻ. ആർതർ ബാൽഫോർഡ് 1900 നവംബർ നവംബർ 17 നവംബർ 11 രാത്രി 11 സെക്കൻഡ് 1917 ഒരു പ്രത്യേകതയുണ്ട്. അന്ന് ഇവിടെ ഒരു മാറാവ്യാധി ആഞ്ഞടിച്ചു. അതിൻ്റെ പേരാ സ്പാനിഷ് ഫ്ലൂ. അങ്ങനെ കേട്ടവർ വല്ലവരുണ്ടോന്ന് കൈ ഉയർത്തിയാട്ടെ. സന്തോഷമില്ലല്ലോ, പഠിക്കുന്ന ആരും ഇല്ലയോ? നിങ്ങളുടെ പടം ഞാൻ എടുക്കത്തില്ല, വിഷമിക്കേ വേണ്ട. സ്വോത്രം, അത് ഗുഡ് ന്യൂസ് എടുത്തോളം, വിഷമിക്കണ്ട. അതുകൊണ്ട് കൈ ഉയർത്തിയോണ്ട് പ്രശ്നമില്ല. 1917 3 സംഭവങ്ങൾ നടന്നു. ഒന്ന്, 1917 രാജ്യം കിട്ടിയില്ല, അത്തിച്ചെടി കുഴിച്ചു വെച്ചു. രണ്ട്, അന്നാണ് റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം. സാർ ചക്രവർത്തിമാരെ അട്ടിമറിച്ചുകൊണ്ട് മഹാനായ കാറൽ മാർക്സും ഒരു യഹൂദൻ കൂടെ ഫ്രെഡി ഏംഗൽസും ചേർന്ന് സർവ്വലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ, നമുക്ക് കിട്ടാനുള്ളത് കുറേ ജയിൽ, പക്ഷെ നല്ലൊരു ലോകം വരും. അതാണ് ഈ കമ്മ്യൂണിസം. ഇവിടുത്തുകാർക്ക് പോലും അറിയുമെന്നറിയത്തില്ല ഈ സംഭവം. സ്വോത്രം. അന്ന് മഹാവ്യാധി, 3 സംഭവം ഒരേ സമയം ലോകത്തിൽ നടന്നു. അന്ത്യകാലം, രാജ്യം കിട്ടിയില്ലേ. രണ്ടാമത് വീണ്ടും 5 വൻകരകളിൽ ചിതറിയ ഇസ്രായേൽ വീണ്ടും മടങ്ങി വരണമെങ്കിൽ സ്വർഗത്തിലെ ദൈവം രണ്ടാമതൊരു യുദ്ധം അയച്ചു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ 5.5 കോടി പേർ മരിച്ചപ്പോൾ അന്ന് അവരെഴുതി ഇനി ഒരു യുദ്ധം വേണ്ട. അന്നൊരു സംഘടന വന്നു, അതിൻ്റെ പേരാ ലീഗ് ഓഫ് നേഷൻസ്, സർവ്വ രാഷ്ട്ര സംഘടന. തീർന്നില്ല. രണ്ടാം ലോക മഹായുദ്ധം ഹാരി എസ് ട്രൂമാന്റെ നേതൃത്വത്തിൽ ഡോക്ടർ ചിയാം വൈസ്മാൻ ആറ്റം ബോംബ് പൊട്ടിച്ചു. ശ്രദ്ധയോടെ, അതാ ഹിരോഷിമ, നാഗസാക്കി, 5.5 കോടി പേർ അന്ന് മരിച്ചു. അന്ന് യഹൂദനോടുള്ള പ്രോമിസ് നിറവേറുന്നു. സ്വർഗത്തിലെ ദൈവം അവർക്ക് വേണ്ടി രണ്ടാമതും കരം നീട്ടി. വായിക്കാം യെശയ്യാ പ്രവചനം 11, 11, 12 വാക്യങ്ങൾ. അക്കമിട്ട് പഠിച്ചുകൊണ്ടേ ഇറങ്ങാവൂ, അല്ലാതെ അവസാനം കഥ കഴിഞ്ഞിട്ട് രാമൻ സീതയുടെ ആരാന്ന് ചോദിക്കരുത്. അതുകൊണ്ടാണ് ഈ ദൈവദാസനെ കൊണ്ട് ഇത്ര ബുദ്ധിമുട്ടി ഞാൻ വായിപ്പിക്കുന്നത്. യെശയ്യാ പ്രവചനം 11, 11, 12 വാക്യങ്ങൾ വായിച്ചാട്ടെ മക്കളെ.
അന്നാളിൽ കർത്താവ് തന്റെ ജനത്തിൽ ശേഷിച്ചിരിക്കുന്ന ശേഷിപ്പിനെ അശ്ശൂരിൽ നിന്നും,
ആ ആ അശൂർ, അശൂർ എന്ന് പറയുന്നത് സിറിയ. അടുത്തത് ഈജിപ്തിൽ നിന്ന്.
മിസ്രയീമിൽ നിന്നും, പത്രോസിൽ നിന്നും,
അടുത്തത് അഥവാ യൂറോപ്പിന്റെ ഭാഗങ്ങൾ. അടുത്തത് എത്യോപ്യയിൽ നിന്ന്.
കൂശിൽ നിന്നും, ഏലാമിൽ നിന്നും,
അടുത്തത് ഏലാം, ഇറാഖിനോട് ചേർന്ന ഭാഗം. അടുത്തത് ഇറാഖിൽ നിന്ന്.
ശിനാരിൽ നിന്നും, ഹമാത്തിൽ നിന്നും, സമുദ്രത്തിലെ ദ്വീപുകളിൽ നിന്നും
അടുത്തത് ഹമാത്ത് മസ്കറ്റിൽ നിന്ന്. അടുത്തത് കൊച്ചി മട്ടാഞ്ചേരി വരെ കാണുന്ന സമുദ്രദ്വീപുകൾ. ആ കുഞ്ഞുങ്ങളെ ഈ പ്രവചനം ഇന്ന് രാത്രി ആകാശം മാറും, ഭൂമി മാറും, ദൈവത്തിന്റെ വചനത്തിന് യാതൊരു മാറ്റവുമില്ല. ഇസ്രായേലിനെ തിരിച്ചു കൊണ്ടുവരുന്ന അടുത്ത വാക്യം വായിച്ചാട്ടെ കുഞ്ഞെ. അടുത്തത് വീണ്ടുകൊള്ളുവാൻ രണ്ടാം പ്രാവശ്യവും കരമുയർത്തി പറഞ്ഞാട്ടെ.
വീണ്ടുകൊള്ളുവാൻ രണ്ടാം പ്രാവശ്യം കൈനീട്ടും.
ആദ്യം യോസഫിന്റെ നേതൃത്വത്തിൽ മിസ്രയീം ജനത്തിന്റെ നടുവിൽ 30 ലക്ഷത്തിൽ പരം യഹൂദന്മാരെ ദൈവം കാത്തെങ്കിൽ ഫറവോന്റെ നേർക്ക് സ്വർഗത്തിന്റെ കരമിറങ്ങി വന്നപ്പോൾ ആഴമേറിയ ചെങ്കടലിനെ വിഭജിച്ചുകൊണ്ട് അവരെ വാഗ്ദത്ത കനാനിൽ കൊണ്ടുവന്നതുപോലെ സർവശക്തനായ സ്വർഗത്തിന്റെ കരം യഹൂദന് വേണ്ടി രണ്ടാമത് നീട്ടും. ക്ലിയർ. അടുത്തത്
അവൻ ജാതികൾക്ക് ഒരു കൊടി ഉയർത്തി.
അതായില്ലയോ Israel, a great banner for all nations. അവനില്ലാത്ത വല്ല കാര്യമുണ്ടോ? മിണ്ടുന്നില്ലല്ലോ സഹോദരന്മാരാരും. അയ്യോ, നെടുമ്പാശ്ശേരി ആ എയർപോർട്ട് പ്ലെയിൻ ഇറങ്ങുന്ന ആരുടെ ടെക്നോളജിയാ? പൊന്നമ്മാമ അവറാച്ചാൻ്റെ ടെക്നോളജിയാന്നോ? കഷ്ടം. രാത്രി കാക്ക ഇറങ്ങുന്നോലില്ലയോ ഈ കൊച്ചി എയർപോർട്ട് ഈ എരച്ചിറങ്ങുന്ന? സ്വോത്രം. റഡാർ കൺട്രോൾ ചെയ്യുന്ന ആരാ? ഇസ്രായേലിലെ പെഗാസസ് ചോർത്തിക്കൊടുത്ത NSOയുടെ ജൂനിയറാ നിങ്ങളുടെ കൊച്ചി എയർപോർട്ട് ഈ കറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്ര ഓർത്താൽ മതി. A great banner for all nations. മിണ്ടുന്നില്ല, സ്വോത്രം ഇല്ല. സ്വോത്രം. അന്ത്യകാലത്ത് അടുത്ത വാക്യം കൂടെ വായിച്ചാട്ടെ.
ഇസ്രായേലിന്റെ ഭ്രഷ്ടന്മാരെ ചേർക്കുകയും യഹൂദയുടെ ചിതറിപ്പോയവരെ ഭൂമിയുടെ നാല് ദിക്കുകളിൽ നിന്നും ഒന്നിച്ച് കൂട്ടുകയും ചെയ്യും.
ആ ആ മതി. തെക്ക് നിന്നും കിഴക്ക് നിന്നും വടക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും തൻ്റെ ജനത്തെ കൂട്ടിവരുത്തും രണ്ടാം ലോക മഹായുദ്ധം. ക്ലിയറായോ ബൈബിളും പ്രവചനവും? ഇപ്പൊ ക്ലിയറായോ? ഒന്നാമത് മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്ന്, രണ്ടാമത് ചിതറിപ്പോയ യഹൂദന് വേണ്ടി, രണ്ടാമത് കൊച്ചി മട്ടാഞ്ചേരി വരെ അവന്റെ കരം നീണ്ടുവരും, അവരെ സ്വന്തം ദേശത്തേക്ക് മടക്കി വരുത്തും. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞു, 5.5 കോടി പേർ മരിച്ചു. ഹാരി എസ് ട്രൂമാൻ എന്തോ പറഞ്ഞെന്നറിയാമോ? ക്ലിയറായിട്ട് ഒറ്റ കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വേണം? അന്ന് ടിക്കോ ബർമി പറഞ്ഞൊരു കാര്യമുണ്ട്, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് ഞങ്ങളുടെ പൂർവ്വ പിതാക്കന്മാർ കാൽ ചവിട്ടിയ ദേശം വേണം. അയ്യോ, അത് തരാൻ പറ്റത്തില്ല. 22 മുസ്ലിം രാഷ്ട്രങ്ങളുടെ നടുവിൽ യഹൂദൻ ചിതറിപ്പോയപ്പോൾ എന്തുവാ സംഭവം എന്നറിയാമോ? കാട്ടിലെ മൂങ്ങയും കുറുക്കൻ ഓലിയിടുന്നു, അറബി ഒട്ടകത്തെ ഓടിക്കുന്നു, ഒരു രക്ഷയുമില്ലാതെ കിടക്കുന്ന ഒരു സ്ഥലം. അവർ പറഞ്ഞ് അവിടെ തന്നെ ശരിയാവിയല്ല, നയാഗ്ര തരാ, അറ്റ്ലാന്റിക് തരാ, അത് കഴിഞ്ഞിട്ട് യൂറോപ്പ് തരാ, അല്ലെ ഗൾഫിന്റെ ഒരു ഭാഗം തരാ. യഹൂദൻ പറഞ്ഞ അതൊന്നും വേണ്ട, ഞങ്ങളുടെ പിതാക്കന്മാർ കാൽ ചവിട്ടിയ ദേശം ഞങ്ങൾക്ക് വേണം. അങ്ങനെയെങ്കിൽ ഇസ്രായേൽ ജനത്തെ ദൈവം മടക്കി വരുത്ത്. ഞാൻ സെഖര്യാവിലേക്ക് യാത്ര ചെയ്യാൻ പോവാ. ബൈബിളിലകത്തുണ്ടോ എവർ മടങ്ങി വരുമെന്ന്? 1945 രണ്ടാം ലോക മഹായുദ്ധം നടക്കുമ്പോൾ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസൻ പാസ്റ്റർ KE Abraham അവർ തിരുവല്ല വാരിക്കാട്ടൊരു പ്രസംഗം നടത്തി, യെഹെസ്കേൽ പ്രവചനം. അതെടുത്തിട്ട് ആ അപ്പച്ചൻ വിളിച്ചു പറഞ്ഞ് ഇസ്രായേൽ മടങ്ങി വരുമെന്ന്. അന്ന് നാട്ടുകാരെല്ലാം കൂടെ പറഞ്ഞ് ഈ പ്രസംഗിക്കുന്ന ഈ അച്ചായന് തലയ്ക്ക് ലെവലില്ലെന്ന്. സ്വോത്ര. പുള്ളി അവിടെ ബൈബിൾ ഉയർത്തി പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിലിരിക്കുന്നത് സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായിരിക്കുന്ന ദൈവത്തിന്റെ വചനമാ. ഒന്നാമത് അവരെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ രണ്ടാമത് സ്വർഗത്തിലെ ദൈവം മടക്കി കൊണ്ടുവരും. അങ്ങനെ ഒരു പ്രവചനമാ അപ്പച്ചായൻ പ്രസംഗിച്ചത്. എടുത്ത വാക്യം ഏതാണെന്നറിയാമോ? ഇന്നേക്ക് 2650 കൊല്ലം മുമ്പ് കേബാർ നദീതീരത്ത് എസക്കേൽ എന്ന് പറയുന്ന പുരോഹിതൻ ഒന്നും കാണാതെ ആത്മാവിൽ വിളിച്ചു പറഞ്ഞു അവർ മടങ്ങി വരും. ബൈബിളിലുണ്ടോ ഇസ്രയേൽ മടങ്ങി വരും? യെഹെസ്കേൽ പ്രവചനം 11:17, മൂന്നാമത്തെ വാക്യം യെഹെസ്കേൽ 11:17 വായിച്ചാട്ട് ദൈവദാസൻ. യെഹെസ്കേൽ 11:17, യെഹെസ്കേൽ പ്രവചനം 11-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വാക്യം. അന്നാളിൽ യഹോവ ആകയാൽ നീ പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ
ആകയാൽ നീ പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് ശേഖരിച്ച്
ലോകത്തിന്റെ 5 വൻകരകളിൽ നിന്ന് ശേഖരിച്ച അടുത്ത പ്രവചനം,
നിങ്ങൾ ചിതറിപ്പോയിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന്
കൊച്ചി വരെ വരെ നീണ്ടു കൈ രാജ്യങ്ങളിൽ നിന്ന് കൂട്ടിച്ചേർത്ത് ഇസ്രായേൽ ദേശം
കൂട്ടിച്ചേർത്ത് ഇസ്രായേൽ ദേശം നിങ്ങൾക്ക് തരും.
എന്നാ സംഭവം? 1948 മെയ് 14-ാം തീയതി ഡേവിഡ് ബെൻഗൂറിയോൻ ആറുകാലുള്ള വെള്ളപ്പതാക ഉയർത്തിക്കൊണ്ട് എന്താ പറഞ്ഞത്? ഞങ്ങൾ മടങ്ങി വന്നു, അത്തി തളിർത്തു. ക്ലിയറായില്ലേ? പാലും തേനും എടുക്കുന്ന കനാൻ ദേശത്തിലേക്ക് അവർ മടങ്ങി വന്നു. ആ രാഷ്ട്രത്തിന്റെ പേരാ ഇന്ന് ഇസ്രയേൽ. എത്ര വർഷമായി? 1948 മെയ് 14-ാം തീയതി ഡേവിഡ് ബെൻഗൂറിയോൻ ഗോലാൻ കുന്നുകളിൽ ഈ പ്രവചനത്തിന്റെ നിവർത്തിയായി ഉയർത്തി പറഞ്ഞു, ഞങ്ങൾ മടങ്ങി വരും. അതാ യേശു പറഞ്ഞു, അത്തി തളിർത്തു. 48-നെ 70 കൊണ്ട് കൂട്ടിയാൽ എത്രയായി? 48 + 70. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, doctors, engineers, MBA, MCA, anyone. 48 + 70 എത്രയായി മക്കളെ? 2000. ഉറക്കപ്പറ, വിഷമിക്കണ്ട. ലാസ്റ്റ് ഡോളർ ഗിഫ്റ്റ് ഉണ്ട്, ഞാൻ തന്നിട്ടേ പോകത്തുള്ളൂ. ഞാൻ നോക്കുന്ന എല്ലാവരും. 2018, 2018 കഴിഞ്ഞ് ഇന്ന് എത്രയായി? 73 വർഷമായി. മനുഷ്യന്റെ ആയുസ് എത്ര? ആരും മിണ്ടുന്നില്ലല്ലോ, ശവപ്പെട്ടി ആർക്കും വേണ്ടെന്ന് തോന്നുന്നല്ലോ. സ്വോത്ര. മനുഷ്യന്റെ ആയുസ് എത്ര? സങ്കീർത്തനം 90 ആരെങ്കിലും വായിക്കോ? ഞങ്ങളുടെ ആയുഷ്കാലം 70. ബാക്കിയൂടെ മിണ്ടുന്നില്ല, ഭാഷമാർക്ക് ഉടനെ ഒന്നും പോകാൻ താല്പര്യമില്ല. ഞങ്ങളുടെ ആയുഷ്കാലം 70, ഏറെ ആയാൽ 80. അതുകൊണ്ടാ സജു ചാത്തന്നൂർ ഇന്നും പറയുന്നത്, ഈ തലമുറയിൽ, അത്തി തളിർത്ത തലമുറയിൽ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനമോ ഒഴിഞ്ഞു പോകയില്ല. എത്ര ക്ലിയറായി ബൈബിൾ നിങ്ങളുടെ മുൻപിൽ ഇന്ന് രാത്രി ഞാൻ പ്രദർശിപ്പിച്ച് കാണിക്കുക. അത്തി തളിർത്തിട്ട് 73 വർഷമായി, 70 അല്ലേ 80 അല്ലേ ഗ്രേസ് അച്ചായമാർക്ക് കിട്ടിയുള്ള 10 20 അവിടം വരെ ഒന്നും പോവത്തില്ല. അതിനു മുമ്പ് കാഹളം മധ്യാകാശത്തിൽ ധ്വനിക്ക്.